വൈദികനായതിനു ശേഷമുള്ള കുഞ്ഞച്ചന്റെ ഓരോ പ്രവൃത്തികളും അത്ഭുതം നിറഞ്ഞതായിരുന്നു. വികാരിയായതിനു ശേഷം പാവപ്പെട്ടവർക്കും രോഗികൾക്കും വേണ്ടി കുഞ്ഞച്ചൻ തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. വിശക്കുന്നവർക്ക് ആഹാരം നൽകുകയും രോഗികളെ ശുശ്രൂഷിച്ചും അവരുടെ ദുരിതങ്ങൾ താങ്ങും തണലുമായി കുഞ്ഞച്ചൻ ജീവിച്ചു. കുഞ്ഞച്ചൻ ആളുകളെ ശുശ്രൂഷിച്ചത് സ്വന്തം കൈകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ദൈവത്തിന്റെ സ്വന്തം കൈകൾ എന്ന് ആളുകൾ വിശേഷിപ്പിച്ചത്. അത്ഭുതങ്ങളാൽ നിറഞ്ഞൊരു ജീവിതമായിരുന്നു കുഞ്ഞച്ചന്റേത്. അദ്ദേഹം നടത്തിയതായി വിശേഷിപ്പിക്കപ്പെടുന്ന പല അത്ഭുത രോഗശാന്തികളും ഇന്നും ആളുകൾ ഓർക്കുന്നു. ഒരു വ്യക്തിയുടെ കാൽമുറിവിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരുന്ന ചോര കുഞ്ഞച്ചൻ പ്രാർത്ഥിച്ചു കൈവച്ചപ്പോൾ നിലച്ചു. ഈ കഥ വളരെ പ്രസിദ്ധമാണ്. ഇതുപോലെയുള്ള നിരവധി അനുഭവങ്ങൾ സാധാരണക്കാരിൽ നിന്നും കുഞ്ഞച്ചന്റെ ജീവിതത്തെ വേറിട്ട് നിർത്തുന്നു. വിശുദ്ധിയുടെയും കാരുണ്യത്തിന്റെയും ഈ പ്രതീകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിത്യതയിലേക്ക് യാത്രയായി. വിശ്വാസത്തിന്റെ അത്ഭുതത്തിന്റെ ഈറ്റില്ലമായ കുഞ്ഞച്ചന്റെ ജീവിതത്തിലെ അഭേദ്യമായ സ്ഥലമാണ് രാമപുര സെന്റ് അഗസ്റ്റിൻ ഫൊറോന ചർച്ച്. വിശുദ്ധൻ ശുശ്രൂഷ ചെയ്തതും അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ള കബറിടത്തിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ തീർത്ഥാടനത്തിനായി എത്താറുണ്ട്. ഇത് കോട്ടയത്തെ പ്രധാന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇവിടെ വരുന്നവർക്ക് മനസ്സമാധാനവും ആത്മീയമായ ഉണർവും ലഭിക്കുമെന്നാണ് വിശ്വാസം. പള്ളിയോടനുബന്ധിച്ച് കുഞ്ഞച്ചന്റെ ജീവിതകഥ പറയുന്ന ഒരു മ്യൂസിയം കൂടിയുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക.